ജിൻ- കപ്പ് ആര് കപ്പ് അടിക്കുന്ന തോന്നുന്നത്?
അതാ പറഞ്ഞേ.
എന്റെ ആഗ്രഹം ഋഷി കപ്പടിക്കണം എന്നാണ്.
ജിൻ ഭയങ്കര ഒരു മൈൻഡ് ഗെയിമർ ആണെന്ന് മൊത്തത്തിലൊരു ഇതുണ്ട്. അത് അതിന്റെ രഹസ്യം എന്താണ്?
ആര്, ഞാനോ?
ആ,
ഇപ്പോ ഏഹ്, ഇപ്പോ പ്രതികരണങ്ങളൊക്കെ ഒന്ന് പിടിക്കാവോ? പ്രതികരണങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്? ബിഗ് ബോസിൽ ഇറങ്ങി വരുന്നിരിക്കുകയാണ്.
അറിയില്ല. ഞാന് ഇപ്പൊ ഇതാ ഇങ്ങോട്ട് ഫ്ലൈറ്റ് കയറുന്നതിന്റെ കുറച്ച് മുന്നേ എനിക്ക് ഫോൺ കിട്ടിയത്. ചാർജ് കുറച്ച് ചാർജ് ചെയ്തിട്ടാ കിട്ടിയത്.
ആ,
അപ്പൊ കാര്യങ്ങളൊന്നും ഒന്നും അധികം അറിഞ്ഞില്ല. ഇവിടെ ഇറങ്ങിയിട്ട് എത്തിയിട്ടാണ് എല്ലാ കാര്യങ്ങളും മര്യാദയ്ക്കൊന്നും അറിയാൻ.
ഇത് അൺഫെയർ ആണെന്ന് തോന്നുന്നുണ്ടോ എവിക്ഷൻ?
അങ്ങനെയൊന്നും ഞാൻ ഒന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല. അയ്യോ.
എടാ ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങിയെന്നാ പുള്ളിക്കാരി കംഫർട്ടല്ല.
പേടിക്കണ്ട, ഇടച്ചിരി ഇറങ്ങിയേക്കണം.
പുള്ളി പുള്ളിക്കാരി കംഫർട്ടല്ല.
ബാക്കി കോളിലൊക്കെ ഭയങ്കരമായിട്ട് മുന്നിട്ട് നിന്നിരുന്നു.
ആ, ഇത് ഈ ബാഗ് ഇതൊന്ന് താത്തിയ. ആ, ഓക്കെ.
അപ്പം പെട്ടെന്ന് ഇങ്ങനെ
അതിന്റെ പരിപാടിയാണ് ചെയ്തത്.
ഏ ആ നിങ്ങൾ അത് വെച്ചിട്ട് ബാക്ക് ഇറങ്ങി എന്ത് പരിപാടിയാ?
ആ, പറ പറഞ്ഞു പറഞ്ഞോ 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 പറഞ്ഞോ.
ആ, എന്നാ
ഈ വയറ് ആ
ആ, പറഞ്ഞു.
പറയും വേണം, ചെയ്യുകയും വേണം, എല്ലാം കൂടി തന്നെ
ആ, ഓക്കെ ഓക്കെ.
എന്താണ് ഏഹ്,
നടക്കുക.
എന്ത് കാണിക്കണം?
നീ അങ്ങോട്ടല്ലേ വിളിച്ചിരിക്കുന്നേ?
എനിക്കറിയില്ല. ഞാന്
ആ
പിന്നെ കുറച്ച് പരിപാടിയൊക്കെ.
ഞാൻ അതിനകത്ത് നിന്നപ്പോഴും ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു. എല്ലാരും ചോദിക്കുമായിരുന്നു എങ്ങനെയാണ് ഞാൻ ഓരോ എവിക്ഷനിലും ഇങ്ങനെ നിക്കണത്, അകത്തേക്ക് വരുന്നതെന്നൊക്കെ. പക്ഷെ
അല്ല, അതങ്ങനെ ചെയ്താൽ ഞാനും ചെയ്യാം.
ആ ആ ആ
അതറിയാൻ എനിക്കും ക്യൂരിയോസിറ്റി ഉണ്ട്.
അല്ല, അതങ്ങനെ ഞാനും ചെയ്യാം.
ആ
എടാ, ഒന്ന് പുറകോട്ട് നിക്ക്.
ഈ Bigg Boss എന്ന് പറയുന്ന
നീ മുകളിലല്ലേ പിടിക്കണേ?
എടോ, താന് പുറകോട്ട് നിൽക്കാൻ പറഞ്ഞിട്ട് കുറച്ച് പരിപാടി ഒന്ന് സ്പേസ് കൊടുക്കും, സ്പേസ് കൊടുക്കും.
ഒരുപാട് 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 ഗെയിമൊക്കെ കളിച്ചിട്ട് എടാ കുറച്ച് ബാക്കിലേക്ക് നിൽക്കടാ.
ഈ മുന്നേ നിൽക്കുന്ന ഇയാളെന്നെ മാറി നിൽക്കുന്നത് പുറകോട്ട് നിൽക്ക്.
എന്ത്
ഏ എങ്ങനെയാ?
എന്നിട്ട് പിന്നെ പുറകോട്ട് നിൽക്കാൻ പറയല.
നിനക്ക് ഇങ്ങോട്ട് എടുത്താൽ മതിയില്ലേ?
എടാ ഒന്ന് ചോദിക്കടാ, ചോദിക്ക് ചോദിക്ക്.
പിന്നെ ആ, ജിൻ കപ്പ് ആര് കപ്പ് അടിക്കുന്ന തോന്നുന്നത്?
പൊട്ടിക്കലൊക്കെ മാറ്റി.
അതാ പറഞ്ഞേ.
എന്റെ ആഗ്രഹം ഋഷി കപ്പടിക്കണം എന്നാണ്.
ജിൻഡോ കപ്പ് അടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് ആഗ്രഹം.
Okay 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 okay. പിന്നെ ആ, ജാസ്മിയുമായിട്ട് കുറെ ആ, ആ, ഭയങ്കര ഒരു മൈൻഡ് ഗെയിമർ ആണെന്ന് മൊത്തത്തിലൊരു ഇതുണ്ട്. അത് അതിന്റെ രഹസ്യം എന്താണ്?
ആര്, ഞാനോ?
ആ, പുറമേ മൈൻഡ് ഗെയിമർ എന്നുള്ളൊരു പട്ടം തന്നിട്ടുണ്ട്.
ഞാനോ? ആണല്ലേ. ഞാൻ മറ്റേ സി ഐ ഡി മൂസയിൽ ദിലീപേട്ടൻ വന്നിട്ട് ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുമ്പോ ഇതാ ഇത് പറയാനാണ് ഞാൻ വന്നതെന്ന് പറയില്ല, അതുപോലെ പറയേണ്ടി വരും. യെസ് യെസ് എന്നൊക്കെ.
ഭയങ്കര ഒബ്സർവേഷൻ സ്കിൽസ് ഉണ്ടോ?
ഞാൻ ആക്ച്വലി ആദ്യമേ ഒബ്സർവ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞു തന്നെ. ഞാൻ കുറെ കഴിഞ്ഞപ്പോഴായിരിക്കും കുറേ ദിവസത്തെ ഇത് വെച്ചിട്ട് അങ്ങനെ ഞാൻ വേണമെന്ന് വെച്ച് ഒബ്സർവ് ചെയ്തിട്ടൊന്നുമില്ല.
ആ ആ.
അൻസിബ അൻസിബ പാവമായിട്ട് തോന്നി അൻസിബയ്ക്ക് തന്നെ.
ഞാൻ അങ്ങനല്ല, ഞാൻ
അല്ല, നമ്മ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, എല്ലാവരോടും മോ- ചിരിച്ച് സംസാരിക്കുക, എല്ലാവരും ഒരു സുഹൃത്തിനെ പോലെ കാണുക. പക്ഷെ അത് Bigg Boss എന്ന ഗെയിം ഷോനെ പല രീതിയിൽ ബാധിക്കില്ലേ നമ്മളൊരു?
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല.
ആ
എന്നെ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ തന്നെയാണ്.
ആ ആ അല്ല, ഈ Bigg Boss എന്ന് പറയുന്നത് ഒറിജിനൽ എന്നുള്ള രീതിയിലാണല്ലോ.
പിന്നെ ആ ഞാൻ ഞാനായിട്ട് നിൽക്കണമെന്ന് മാത്രം ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
അതെ, ഈ Bigg ബോസിന്റെ അകത്ത് അകത്ത് അതല്ലാതെ ആൾക്കാരുണ്ടോ ഫേക്കായിട്ട് കളിക്കുന്ന അല്ലെങ്കിൽ ഗെയിം കളിക്കുന്ന ആൾക്കാർ ഉണ്ട്?
അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും. അത് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഞാൻ ഇനി ഇറങ്ങി കഴിഞ്ഞിട്ടും അവരെ പറ്റി എന്തിനാ പറയണത്
അല്ല, അതാണ് സംസാരിക്കുന്നത്.
ഈ പുറത്ത് മൊത്തത്തിൽ ഒരു ടോക്ക് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര അൺഫെയർ ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ വിഷ്ണു പോയതുപോലെ അത്രയും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ഇത് പലർക്കും വേണ്ടിയിട്ട് അങ്ങനെ ഒരു എവിക്ഷൻ നടത്തിയതാണെന്നൊക്കെ പല ടോക്സും വരുന്നുണ്ട്. അതിനോടുള്ള ഒരു പ്രതികരണം എന്താണ്?
എനിക്കറിയൂല. ഞാൻ ഒന്ന് ഒന്ന് പുറത്തിറങ്ങി ഇത് എത്തിയിട്ടല്ലേ ഉള്ളൂ, ഫുൾ കണ്ട് എന്തൊക്കെയാ നടന്നത് എല്ലാം എനിക്ക് ശരിക്കും മനസ്സിലായാലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഒന്നും അറിയാതെ ഞാൻ എന്തെങ്കിലും പറ
പക്ഷെ നല്ല ആരാധക പിന്തുണ താങ്കൾക്കുണ്ടായിരുന്നു.
താങ്കൾക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം. കാരണം ഏതൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് അല്ലെങ്കിൽ സെലിബ്രിറ്റീസിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ അൻസിബയുടെ പേരാണ് കൂടുതലും അവർ സംസാരിക്കുന്നത്.
അല്ലെങ്കിൽ നമ്മൾ ചോദിക്കില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൃശ്യം കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വരവേൽപ്പ് കിട്ടുന്നത്.
ആ,
ദൃശ്യം വൺ കഴിഞ്ഞിട്ട് ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞ്.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതൊക്കെ. അതൊക്കെ നിങ്ങളെല്ലാവരും തന്നതിൽ ഒരുപാട് നന്ദി.
അൻ- ജാസ്മിനെ ടാർഗറ്റ്.
അൻസിബ കുറേ സമയം അവിടുന്ന് പോരണം, തിരിച്ചു വരണം വരണം എന്ന് പറയുന്നുണ്ടായിരുന്നു.
അയ്യോ, ഞാൻ ആദ്യത്തെ പ്രാവശ്യമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. പിന്നെ എല്ലാവരും അത് യൂസ് ചെയ്യാൻ തുടങ്ങിയെന്നേ ഉള്ളൂ. ആദ്യം എനിക്ക് തോന്നുന്നത് ഏഹ് മറ്റേ പരദൂഷണം അത് ഇത് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പം അത്.